അമ്മേ, ഇന്നെന്താണ് പരിപാടി?
പണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. മാങ്ങ മുറിക്കുന്നു, അരിയുന്നു, കാന്താരി മുളക്, ഉള്ളി, ഉപ്പും വെളിച്ചെണ്ണയും കൂട്ടി ചതച്ചിട്ട് അതിലിട്ട് ഇളക്കി കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ കോമാങ്ങ കിട്ടും. നിറയെ മാങ്ങ നേരം വെളുക്കുമ്പോഴത്തേക്ക് വീണ് കിടക്കും പഴുത്തിട്ട്. ഒരു മെയ് മെയ് മാസത്തിലൊക്കെ മെയ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ജൂണൊക്കെ ആദ്യം അപ്പം ഞങ്ങൾ പെറുക്കിക്കൊണ്ട് വരും. അത് നിറയെ പെറുക്കിക്കൊണ്ട് ഒരു ബക്കറ്റൊക്കെ കിട്ടും. എന്നിട്ട് പിന്നെ ഇരുന്ന് അത് തീറ്റ. പിന്നെ ചോറും വേണ്ട, കഞ്ഞിയും വേണ്ട, ഒന്നും വേണ്ട. കാന്താരി, പച്ചക്കാന്താരി ഇല്ല, വെള്ളക്കാന്താരിയേ ഉള്ളൂ. ഇത് പറിച്ചെടുത്തോട്ടോ. ഉപ്പ്. മാങ്ങ ചെത്തുന്നു, അരിയുന്നു, കൂട്ടി ഇളക്കുന്നു, സ്പൂണിട്ട് കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. കോമാങ്ങ, കോട്ടമാങ്ങ എന്ന് പറയും. ഉപ്പൂട്ടി തിന്നാം. അത് ഞങ്ങൾ ഉപ്പൂട്ടി തിന്നുമായിരുന്നു പച്ച പച്ചമാങ്ങ. രണ്ടാമത്തെ അമ്മ ചെത്തി തീർന്നു കേട്ടോ. അരിഞ്ഞിടുന്നു. മാങ്ങാപ്പൂളെന്നാണ് ഇതിന് പറയുക.
ഉം.
ഇതുകൊണ്ട് ലാസ്റ്റ് ഒരു പരിപാടി ഉണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം.
എന്താണ്?
ഏറ്റവും ലാസ്റ്റ് പറയാം. മാങ്ങ ഇങ്ങനെ അരിഞ്ഞ് ഇടണം,
എങ്ങനെ കുഞ്ഞു കുഞ്ഞാന്ന്?
കുഞ്ഞു കുഞ്ഞാ അരിയുക. നമ്മുടെ പ്രധാനപ്പെട്ട സാധനം.
ഉം, നല്ല മണം വരുന്നുണ്ട്.
ഞങ്ങൾ ബമ്പിളിമൂസ് ഇങ്ങനെ തിന്നും മോനെ.
എത്ര സാധന
ഞങ്ങൾ വെറുതെ കഴിക്കുന്നേ മോനെ. അത്ര വലിയ സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോണമെന്നൊന്നുമില്ല.
കാന്താരി ചമ്മന്തി മാങ്ങിട്ടവരുണ്ട്.
ഞങ്ങളിത് കൂട്ടം കൂടി ഇരുന്ന് തിന്നായിരുന്നു. ഞാൻ എൻ്റെ ഓർമ്മകൾ, ബാല്യകാല സ്മരണകൾ അയവിറക്കിയതാണ്. വട്ടത്തിലിരുന്നങ്ങ് തിന്നും.
കൊള്ളാം. അപ്പൊ അമ്മേ, ഇത് വേണമെങ്കിൽ ഒന്ന് അരച്ചു കഴിഞ്ഞൊരു ചമ്മന്തി ആക്കാം കേട്ടോ, അല്ലേ?
മധുരമുള്ള ചമ്മന്തി ഇല്ലേ, മധുര ചമ്മന്തി.
അല്ലേ എന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ എന്തായാലും അടുത്ത അങ്ങനത്തെ എന്തെങ്കിലും ഒരു നല്ല വിഭവമായിട്ട് കാണാം. ടാറ്റാ.